നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. ശ്രീലങ്കയിൽ ആക്രമണം അഴിച്ചുവിട്ട ചാവേറുകൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ പദ്ധതിയിടുന്നതായി രഹസ്യ റിപ്പോർട്ട്. ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ സ്ഫോടന പരമ്പരയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവർ ഇന്ത്യയിലേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടിനെ തുടർന്ന് നാവികസേനയോടും കോസ്റ്റ് ഗാർഡിനോടും ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ത്യക്ക് നേരെ ഭീകരാക്രമണം ഉണ്ടായാൽ വലിയ തിരിച്ചടി തന്നെ ഭീകരർ നേരിടേണ്ടി വരും. പാകിസ്ഥാന്റെ തട്ടകത്തിൽ ചെന്ന് കട്ടയ്ക്ക് മറുപടി കൊടുത്ത് തിരിച്ചുവന്ന ഇന്ത്യൻ സേനയ്ക്ക് ഇത്തരത്തിലൊരു സംഘടനാ ചാവേറുകൾ വെറും പുഷ്പം പോലെ പിഴുതെറിയാനുള്ള ഇതളുകൾ മാത്രമായി അനുഭവപ്പെടൂ. ഇതുവരെയുള്ള വിലയിരുത്തലുകൾ അനുസരിച്ച് ഭീകരാക്രമണത്തിന് പിന്നിൽ തൗഹീദ് ജമാഅത്താണെന്നാണ് സൂചന. ഈ സംഘടന തമിഴ്നാട്ടിൽ സജീവമായിരുന്നെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ ഈ സംഘടനയുടെ പ്രവർത്തകർ ഉണ്ടായേക്കാം എന്ന കാര്യവും സൈനികർ തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും സുരക്ഷാ ക്രമീകരണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കേരള, തമിഴ്നാട് തീരദേശ മേഖലയിലും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. കരമാർഗത്തിലുള്ള ഭീകരരുടെ ഒഴുക്കിനൊപ്പം കടൽ മാർഗത്തിലുള്ള ഭീകരരുടെ കടന്നുകയറ്റവും ഇന്ത്യൻ സേന പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നാവികസേനയ്ക്കും കോസ്റ്റ് ഗാർഡിനും വളരെ ജാഗ്രതയോടെ ഒരുങ്ങിയിരിക്കേണ്ട തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞു. ശ്രീലങ്കയിൽ ഈസ്റ്റർ ദിനത്തിൽ നടക്കാനിരുന്ന സ്ഫോടനത്തെക്കുറിച്ച് ഇന്ത്യൻ ഇന്റലിജൻസ് വിഭാഗത്തിന് നേരത്തെ സൂചനകൾ ലഭിച്ചിരുന്നു. അത് ശ്രീലങ്കയെ അറിയിച്ചിരുന്നെങ്കിലും ശരിയായ രീതിയിൽ മുൻകരുതലുകൾ എടുക്കാൻ ഭരണകൂടം കാണിച്ച പിഴവ് 290ഓളം ജീവനെയാണ് നഷ്ടമാക്കിയത്. മറ്റൊരു രാജ്യത്തിലെ സ്ഫോടനത്തെക്കുറിച്ച് പോലും ജാഗ്രത പുലർത്തിയ ഇന്ത്യൻ സൈനികർ സ്വന്തം ദേശത്തിന് ഒരു പോറൽ പോലും പറ്റാതെ സംരക്ഷിക്കുമെന്നത് ഉറപ്പെന്നാണ് അഭിപ്രായങ്ങൾ വരുന്നത്. അതേസമയം സ്ഫോടന പരമ്പരകളുടെ പശ്ചാത്തലത്തിൽ ശ്രീലങ്കയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി മൈത്രി സിരിസേനയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. കൂടാതെ സ്ഫോടനങ്ങളെക്കുറിച്ചുള്ള അന്വേഷണത്തിന് ശ്രീലങ്ക അന്താരാഷ്ട്ര സഹായവും തേടിയിട്ടുണ്ട്. സ്ഫോടനങ്ങൾ നടത്തുന്നതിനായി ഭീകര സംഘടനയ്ക്ക് മറ്റേതെങ്കിലും രാജ്യത്തിൽ നിന്ന് പിന്തുണ ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യം അന്വേഷിച്ചു വരികയാണെന്ന് ക്യാബിനറ്റ് മന്ത്രി കൂടിയായ സർക്കാർ വക്താവ് സൈനരാജൻ അറിയിച്ചു. കഴിഞ്ഞ വർഷം മാർച്ചിലും ശ്രീലങ്കയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. ശ്രീലങ്കയിലെ കാണ്ഡിയിൽ ബുദ്ധമത വിഭാഗവും ഇസ്ലാം സമുദായവും തമ്മിലുണ്ടായ സാമുദായിക ലഹളയെ തുടർന്ന് 10 ദിവസത്തേക്കാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. News desk Karma News.